ഹലോ, ഇന്നത്തെ കഥയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രാഹുൽ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഉലാത്തിക്കൊണ്ട് നടക്കുകയാണ്. അപ്പോഴാണ് ഫോണിൽ കോള് വരുന്നത്. എടുത്തു നോക്കുന്ന സമയത്ത് ശിവദാസനാണ്, അതായത് നിഷയുടെ അച്ഛൻ. അപ്പം അവർ രണ്ടുപേരും നല്ല സുഹൃത്തുക്കളാണല്ലോ. അതുകൊണ്ട് തന്നെ കോൾ എടുത്ത സമയത്ത് ശിവദാസൻ നല്ല സ്നേഹത്തോടും സന്തോഷത്തോടും കൂടിയാണ് സംസാരിക്കുന്നത്. അയാൾ പറയുന്നുണ്ട്, താൻ എൻ്റെ മോൾ മോളെയും മോളുടെ ഭർത്താവിനെയും കണ്ടിട്ടില്ലല്ലോ, അതുകൊണ്ട് ഞാൻ തൻ്റെ ഫോണിലേക്ക് ഫോട്ടോസ് വിട്ടിട്ടുണ്ട്, താൻ നോക്കിയിട്ട് അഭിപ്രായമൊക്കെ പറയൂട്ടോ, റോണി എങ്ങനെയുണ്ട് എന്നൊക്കെ പറയൂ എന്നൊക്കെ പറഞ്ഞിട്ട് അഭിമാനത്തോടെ ഫോട്ടോസൊക്കെ വിട്ടു കൊടുക്കുകയാണ്. അപ്പം രാഹുലും പറയുന്നുണ്ട്, ആയിക്കോട്ടെടോ ഞാൻ നോക്കാം എന്നൊക്കെ പറഞ്ഞിട്ട് കോള് കട്ട് ചെയ്തതിന് ശേഷം രാഹുൽ ഫോൺ എടുത്തിട്ട് ഫോട്ടോ നോക്കുകയാണ്. ശരിക്കും രാഹുൽ ഷോക്കായി പോകുന്നുണ്ട്. കാരണം നിഷയുടെ കൈ തോളിട്ട് നിൽ തോളിൽ കൈയിട്ട് നിൽക്കുന്നത് മറ്റാരുമല്ല, മനോഹർ തന്നെയാണ്. അയാളിങ്ങനെ അന്താളിപ്പോട് കൂടി ആ ഫോട്ടോ തന്നെ കുറച്ചു നേരം നോക്കി നിൽക്കുന്നുണ്ട്. പിന്നെ എന്താ ചെയ്യണ്ടേ, ആർക്കാ കാണിച്ചു കൊടുക്കണ്ടേ, ഒന്നും അറിയാൻ പറ്റാത്തൊരവസ്ഥയിൽ ഇരിക്കുകയാണ്. അതേസമയം മനോഹർ നിഷയെ കാണാൻ വേണ്ടി പോയിട്ടുണ്ടായിരുന്നു. അപ്പം മനോഹർ ആദ്യം ഒന്ന് എറിഞ്ഞിടുകയാണ്. നേരത്തെ ഞാൻ മോളൂനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, കുട്ടിക്കാലത്തൊക്കെ എൻ്റെ റിലേറ്റീവ്സൊക്കെ എന്നെ വല്ലാതെ കളിയാക്കിയിട്ടുണ്ട്. അവരോടുള്ള വാശിക്കാണ് ഞാൻ സ്റ്റേറ്റ്സിലേക്ക് പോയത്. അതിനുശേഷം ഈ ബന്ധുക്കളായിട്ടൊന്നും എനിക്ക് വലിയ കോണ്ടാക്ട്സ് ഒന്നുമില്ല. അതുകൊണ്ട് തന്നെ ഈ കല്യാണത്തിനും ആരെയും വിളിച്ചിട്ടൊന്നുമില്ല. അടുത്ത ബന്ധുക്കളും പിന്നെ ചില സുഹൃത്തുക്കളും വരും, അത്രയേ ഉള്ളൂ. കല്യാണം അത്ര വിപുലമായൊരു ചടങ്ങൊന്നും ആക്കണ്ടെന്നേ. അപ്പം നിഷ പുഞ്ചിരിച്ചോണ്ട് പറയാണ്, ഇത് എൻ്റെ അച്ഛനോടും അമ്മയോടും പോയി ചേട്ടൻ തന്നെ പറ. എൻ്റെ ചേച്ചി എന്ന് പറഞ്ഞവൾ ഒളിച്ചോടി പോയത് കാരണം എൻ്റെ കല്യാണമെങ്കിലും അത്യാവശ്യം ഘോഷമായിട്ട് നടത്തണമെന്നാണ് അച്ഛൻ്റെ അമ്മയുടെ ആഗ്രഹം. അപ്പോഴേക്കും മനോഹർ ആകെ വെട്ടിലാവുകയാണ്. പിന്നെ അടുത്തൊരു സൂത്രം ഉപയോഗിക്കുന്നുണ്ട്. എൻ്റെ പൊന്നു നിഷക്കുട്ടി, നിൻ്റെ ചേച്ചി ഒളിച്ചോടിപ്പോയ ആ ഒരു കഥ ഉള്ളത് കൊണ്ട് തന്നെ ഇപ്പം എൻ്റെ കുടുംബക്കാർ വരുന്ന കുടുംബക്കാരൊക്കെ ഇത് അറിഞ്ഞാൽ തന്നെ വലിയൊരു വിഷയമാവും. ഇപ്പോൾ ദേ എൻ്റെ അച്ഛനും അമ്മയും പോലും അതൊന്നും അറിഞ്ഞിട്ടില്ല. എന്തിനാ എല്ലാവരെയും വിളിച്ചുകൂട്ടി ഇതൊക്കെ അറിയിക്കുന്നത്? നിഷ ആകെ കൺഫ്യൂഷനിലാവുകയാണ്. റോണി പറഞ്ഞതിലും കാര്യമുണ്ടെന്ന് അവൾക്കറിയാം. കാരണം എല്ലാവരും അറിയും ചേച്ചി ഒളിച്ചോടിപ്പോയ കാര്യങ്ങളും മറ്റും. അപ്പോൾ അതൊരു നാണക്കേടാണ്. അത് മുതലാക്കിയിട്ട് തന്നെ മനോഹർ പറയുന്നുണ്ട്, അവിടെ കൂടി കല്യാണത്തിന് കൂടുന്ന ആൾക്കാരൊന്നും നല്ലത് പറയാൻ അത്ര ആഗ്രഹിക്കുന്ന ആൾക്കാരൊന്നുമല്ല. മറ്റുള്ളവരെ വിഷമിപ്പിക്കുന്നത് ചിലർക്കൊക്കെ ഒരു പ്രത്യേക രസമാണ്, പ്രത്യേകിച്ചും ബന്ധുക്കൾക്ക്. അതുകൊണ്ട് നമുക്ക് വിഷമം ഉണ്ടാക്കുന്ന കാര്യങ്ങളെ പലപ്പോഴും അവർ സംസാരിക്കുള്ളൂ. അതുകൊണ്ട് അത് ഒഴിവാക്കുന്നതല്ലേ നല്ലത്. ഒന്നുകൂടൊന്ന് കൊളുത്തി നോക്കുകയാണ്. അപ്പോഴും നിഷ ആകെ കൺഫ്യൂഷനിലാണ്. അവൾ പറയുന്നുണ്ട്, എങ്കിലും വിവാഹം എന്നൊക്കെ പറഞ്ഞാൽ ജീവിതത്തിൽ ഒരു പ്രാവശ്യമല്ലേ ഉണ്ടാവുള്ളൂ. അപ്പം മനോഹർ വിചാരിക്കുകയാണ്, എൻ്റെ എത്ര കല്യാണം കഴിഞ്ഞു എന്ന് എനിക്ക് തന്നെ അറിഞ്ഞൂടാ. ഇന്ത്യയിലെ എല്ലാ സ്റ്റേറ്റ്സിലും എനിക്ക് ഭാര്യമാരുണ്ട്. ദുബായിലേക്ക് പോയ ചില പെൺകുട്ടികൾക്കും എൻ്റെ ഭാര്യമാരാവാനുള്ള അവസരം കിട്ടിയിട്ടുണ്ട്. മനോഹർ ചിന്തിക്കുന്ന കണ്ടപ്പോൾ നിഷ ചോദിക്കുന്നുണ്ട്, എന്തേ ആലോചിക്കുന്നേ? ഇനിയിപ്പോൾ ആർഭാടായിട്ട് നടത്തണ്ടെങ്കിൽ വീട്ടിൽ വന്നിട്ട് റോണിയേട്ടൻ പറ. എന്തായാലും ഏട്ടൻ പറയുന്നത് പോലെയൊക്കെ അച്ഛനും അമ്മയും അനുസരിക്കും. പിന്നെ മറ്റൊരു കാര്യം കൂടി എനിക്ക് പറയാനുണ്ടായിരുന്നു. ഇനി എന്താ അടുത്ത പുലിവാല് എന്നാലോചിച്ച് നിൽക്കുകയാണ് മനോഹർ. അപ്പോൾ അവൾ പറയുന്നുണ്ട്, കല്യാണം കഴിഞ്ഞാൽ സ്റ്റേറ്റ്സിലേക്ക് വരാൻ വേണ്ടി അച്ഛനും അമ്മയൊക്കെ റെഡിയായിട്ട് നിൽക്കുക. അപ്പോൾ മനോഹർ വീണ്ടും ചിന്തിക്കുന്നുണ്ട്, അങ്ങനെ തയ്യാറായിട്ട് നിൽക്കുന്ന എത്രയോ പേരുണ്ട് മോളെ. ഈ വയസ്സ് ചെന്നവന്മാർക്കൊക്കെ കുഴിയിലോട്ട് കാലു നീട്ടി ഇരിക്കാൻ വേണ്ടി നിന്നാ പോരെ, വെറുതെ എന്തിനാ അമേരിക്കയിലോട്ടേക്ക് ചാടാൻ നോക്കുന്നേ?
ആകെ കൂടെ വെപ്രാളത്തിലും ദേഷ്യത്തിലും പോയാലാണ് അവൻ്റെ മുഖമുള്ളത്. അപ്പം തന്നെ നിഷ പുഞ്ചിരിച്ചുകൊണ്ട് ചോദിക്കുന്നുണ്ട്, ആ പറഞ്ഞത് ഇഷ്ടപ്പെട്ടില്ലേ? അപ്പം മനോഹർ ചിരിച്ചുകൊണ്ട് വേഗം തന്നെ സ്വതസിദ്ധമായ ശൈലി പറയുന്നുണ്ട്, അവരൊക്കെ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ വയസ്സ് ചെന്ന ആൾക്കാരല്ലേ, എനിക്ക് ഒരുപാട് രാജ്യങ്ങളിൽ ബിസിനസ്സുണ്ടേ. ഈ റഷ്യയിൽ ആക്രമണം വന്നതുകൊണ്ട് ഉക്രൈനിലെ പല ബിസിനസ്സുകളും ഞാൻ വിട്ടു. അപ്പം നിഷ അതിശയത്തോട് ചോദിക്കുകയാണ്, അവിടെയൊക്കെ ബിസിനസ്സുണ്ടോ? പിന്നെ ഉക്രൈൻ, കസാക്കിസ്ഥാൻ, അങ്ങനെ പലയിടത്തും ബിസിനസ്സുണ്ട്. ഇപ്പോൾ പിന്നെ ആറേഴ് രാജ്യങ്ങളിലൊക്കെ ആക്കി ചുരുക്കി, എല്ലാം നോക്കി നടത്താനും പണിയാണേ. നിഷ അതൊക്കെ കേട്ടിങ്ങനെ സന്തോഷ പുളകിതയായി നിൽക്കുകയാണ്, തൻ്റെ ഭർത്താവാൻ പോകുന്ന ആൾക്ക് ഇത്രയേറെ ബിസിനസ്സും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് കേട്ടിട്ട്. അപ്പോൾ മനോഹർ എപ്പോഴും ചെയ്യുന്ന പോലെ തന്നെ ആളാവാൻ വേണ്ടി പറയാണ്, മോളുടെ അച്ഛനും അമ്മയ്ക്കൊക്കെ ഇംഗ്ലീഷൊക്കെ ഫ്ലുവൻസ് ആണോ? അത് അച്ഛന് അത്യാവശ്യമൊക്കെ അറിയാം, പക്ഷേ അമ്മയ്ക്കത്ര ഫ്ലുവൻസ് അല്ല. അപ്പം മനോഹർ ചോദിക്കുന്നുണ്ട്, മോളൂനോ? എനിക്ക് എഴുതാൻ പറ്റും, കേട്ടാൽ മനസ്സിലാവുകയും ചെയ്യും, സംസാരിക്കാൻ അത്രയ്ക്ക് പോരാ. അപ്പം മനോഹർ പറയാണ്, അതൊക്കെ ശരിയായിക്കോളൂന്നേ, സ്റ്റേറ്റ്സിൽ വന്നൊരു മൂന്ന് മാസം നിന്ന് കഴിഞ്ഞാൽ തന്നെ മോള് നന്നായിട്ട് ഫ്ലുവൻസ് ഫ്ലുവൻസ് ആയിട്ട് ഇംഗ്ലീഷ് സംസാരിക്കാൻ തുടങ്ങും. പിന്നെ എൻ്റെ ബിസിനസ്സൊക്കെ നോക്കി നടത്തേണ്ടത് ഞാനില്ലാത്തപ്പോൾ മോളും അല്ലേ, എങ്കിൽ പിന്നെ മോള് കാറ് കയറും, നമുക്കൊന്ന് ചുറ്റിയടിച്ചിട്ട് വരാം. അപ്പം നിഷ അങ്ങോട്ടും പറയുന്നുണ്ട്, ഞാനത് അങ്ങോട്ട് പറയാനിരിക്കുകയായിരുന്നു, എനിക്ക് ഈ നൈറ്റ് ഡ്രൈവ് ഡ്രൈവൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. രാത്രിയിൽ റോഹിയേട്ടൻ വന്ന് വിളിച്ചാൽ ഞാൻ വേണമെങ്കിൽ വരാം. നിശ്ചയം കഴിഞ്ഞതുകൊണ്ട് അച്ഛനും അമ്മയും ഒന്നും പറയാൻ സാധ്യതയില്ല, എത്ര മണിക്കൂർ വേണമെങ്കിലും ചുറ്റാം. അപ്പം മനോഹർ കൊള്ളാം എന്ന് വിചാരിച്ച് പറയുന്നുണ്ട്, ഇതൊക്കെ നേരത്തെ പറയണ്ടേ, എങ്കിൽ വാ മോള് കയറ്. കാറിൽ കയറി സീറ്റ് ബെൽറ്റ് ഇടുമ്പോൾ മനോഹർ വിചാരിക്കുകയാണ്, ഇപ്പോൾ രാത്രിയിലും പകലും നമുക്ക് ചുറ്റാം, പിന്നെ ചുറ്റിക്കാം. എന്താ എപ്പോഴും ഇങ്ങനെ ആലോചന? നിഷ ചിരിച്ചുകൊണ്ട് ചോദിക്കുകയാണ്. അല്ല, നമ്മൾ ഈ ചുറ്റി കറങ്ങുന്നതിനെ പറ്റി ആലോചിക്കുകയായിരുന്നു. അപ്പം നിഷ ചിരിച്ചുകൊണ്ട് ചോദിക്കുന്നുണ്ട്, അങ്ങനെ ആരെങ്കിലുമൊക്കെ ആയിട്ട് ചുറ്റിയടിച്ചിട്ടുണ്ടോ? ഉള്ളത് പറയാലോ, അതിനൊക്കെയുള്ള ആഗ്രഹം ഉണ്ടായിരുന്നു, പക്ഷേ കഴിഞ്ഞില്ല. ഇപ്പം തന്നെ ഉള്ള ബിസിനസ്സൊക്കെ നിർത്തിക്കൊണ്ടിരിക്കുകയാണ്, ഞാൻ പറഞ്ഞല്ലോ. പിന്നെ എവിടെ ചുറ്റാനാ, അങ്ങനെ ചുറ്റിയെങ്കിലേ മൊത്തത്തിൽ ചുറ്റിയേനെ. അപ്പോൾ പിന്നെ ബീച്ചിലോട്ടേക്ക് പോയാലോ എന്ന് ചോദിച്ചുകൊണ്ട് രണ്ടുപേരും ബീച്ചിലേക്ക് പോവുകയാണ്. രണ്ടുപേരും പ്രണയത്തോടെ കാറിലിരുന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കിയിട്ടൊക്കെയാണ് പോകുന്നത്. അതൊക്കെ കഴിഞ്ഞ് അവസാനം തിരിച്ച് വീട്ടിലേക്ക് വരികയാണ് മനോഹർ. രാഹുലാണെങ്കിൽ മനോഹറിനെ കാത്തു നിൽക്കുന്നുണ്ടായിരുന്നു. വന്ന് കയറിയപ്പോൾ തന്നെ മനോഹറിന് കൈ കൊടുത്തുകൊണ്ട് കൺഗ്രാറ്റ്സ് പറയാണ്. മനോഹറിന് ആദ്യം മനസ്സിലായിട്ടില്ലെങ്കിലും കൺഗ്രാറ്റ്സ് വാങ്ങിക്കുന്നുണ്ട്. ശേഷമാണ് കാര്യം എന്താണെന്ന് ചോദിക്കുന്നത്. നിന്റെ പുതിയ വിവാഹത്തിന് എല്ലാവിധ ആശംസകളും നേരുന്നു. അപ്പം മനോഹർ ചെറുതായിട്ടൊന്ന് ഷോക്കാവാണ്. എൻ്റെ സുഹൃത്തിൻ്റെ മകളാണ് നിന്റെ പുതിയ ഭാര്യയാവാൻ പോകുന്നത്, രാഹുൽ ചിരിച്ചുകൊണ്ട് പറയാണ്. അത് എത്രാമത്തെ ഭാര്യയാണെന്ന് എനിക്കറിയില്ല. നമുക്ക് മുപ്പത്തി മുക്കോടി ദൈവങ്ങളാണുള്ളത്. എന്നാൽ നിനക്ക് മുപ്പത്തി മുക്കോടി ഭാര്യാഗണങ്ങളുള്ളതായിട്ടാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ ശിവദാസിൻ്റെ മോളെ കല്യാണം കഴിച്ച് നീ എൻ്റെ മോളുടെ ജീവിതത്തിൽ നിന്ന് ഒഴിഞ്ഞു പോയാ അതിനേക്കാളും വലിയൊരു പുണ്യപ്രവൃത്തി നിനക്കെൻ്റെ മോളോട് ചെയ്യാനാവുമെന്ന് ഞാൻ കരുതുന്നില്ല. രാഹുൽ സന്തോഷത്തോടെ പറയുമ്പം മനോഹർ പറയുന്നുണ്ട്, അങ്ങനെ ഞാൻ ഒഴിഞ്ഞു പോകുമെന്ന് താൻ കരുതണ്ട.
എനിക്ക് കിട്ടാനുള്ളത് കിട്ടാതെ ഞാൻ പോവില്ല. പിന്നെ സത്യങ്ങൾ നിങ്ങൾ തിരിച്ചറിഞ്ഞ സ്ഥിതിക്ക് എന്നെ സംരക്ഷിക്കേണ്ടത് നിങ്ങളുടെ ഡ്യൂട്ടിയാ. നിഷയുടെ അച്ഛനെ നിങ്ങൾക്ക് നല്ല പരിചയമാ. അല്ലെങ്കിൽ എൻ്റെ അച്ഛൻ്റെ സ്ഥാനത്ത് നിങ്ങളെ കൊണ്ട് നിർത്തിയേനെ ഞാൻ. അപ്പോൾ രാഹുൽ പരിഹസിച്ചുകൊണ്ട് പറയുന്നുണ്ട്, അതിന് അഭിനയം വശമുള്ള ഒരുപാട് പേരെ നിനക്ക് കിട്ടുമല്ലോ. എന്നെ എൻ്റെ മോളെയും എൻ്റെ എൻ്റെ ഭാര്യയൊക്കെ കണ്ണിൽ പൊടിയിടാൻ വേണ്ടി നീ കൊണ്ടുവന്ന ഒരു അമ്മയും അച്ഛനുണ്ടായിരുന്നല്ലോ, അവരിപ്പോൾ എവിടെയാ? അപ്പം മനോഹറും കൂസലില്ലാണ്ട് പറയുന്നുണ്ട്, അന്ന് അച്ഛനായിട്ട് വന്നയാളെ ചത്തുപോയി, പിന്നെ അമ്മ മാത്രമേ ഉള്ളൂ. അവരാണെങ്കിൽ അഭിനയം അത്ര പോരാ. പിന്നെ അച്ഛനും അമ്മയൊക്കെ അങ്ങ് അമേരിക്കയിലാണെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അത്യാവശ്യം ലാംഗ്വേജ് ഒക്കെ അറിയാവുന്നവരെ കൊണ്ടുപോകുന്നതാണ് നല്ലത്. നിങ്ങളായിരുന്നെങ്കിൽ ബെസ്റ്റ് ആയിരുന്നു, പക്ഷെ അതിനിടയ്ക്ക് നിങ്ങൾ അവരുടെ സുഹൃത്തായിപ്പോയി. ആര് പറഞ്ഞിട്ടോ നിങ്ങൾ തമ്മിൽ സുഹൃത്തുക്കളാവാൻ? മനോഹർ ദേഷ്യത്തോടെ ചോദിക്കുക. അപ്പോൾ രാഹുൽ പറയുന്നുണ്ട്, ഞങ്ങൾ തമ്മിലെ വർഷങ്ങളായിട്ടുള്ള സൗഹൃദ. ശിവദാസൻ്റെ വീട് കൺസ്ട്രക്ഷൻ ചെയ്തു കൊടുത്തതേ ഞങ്ങളാ. അതിനത്ര തട്ടി. അപ്പോൾ രാഹുൽ പറയുന്നുണ്ട്, അന്നൊന്നും ഞാൻ പൈസ തട്ടുന്നവനൊന്നും ആയിരുന്നില്ലടാ. സരയു കൺസ്ട്രക്ഷന് വേണ്ടി മരിച്ചാ ഞാൻ പണിയെടുത്തോണ്ടിരുന്നത്. അതിന് അന്ന് മരിച്ചത് വേറൊന്നും കൊണ്ടായിരുന്നില്ല, അനന്തരവനെ കൊണ്ട് തൻ്റെ മോളെ കെട്ടിക്കണമെന്നായിരുന്നു തൻ്റെ ആഗ്രഹം. അപ്പോൾ പിന്നെ മരിച്ച് പണിയെടുത്താലും കുഴപ്പമൊന്നുമില്ലല്ലോ, എല്ലാം കൂടി തൻ്റെ മോളുടെ പേരിലോട്ടേക്ക് തന്നെ വരുന്നായിരുന്നു താൻ വിചാരിച്ചത്. അതുകൊണ്ടാണ് താൻ സത്യസന്ധമായിട്ട് ജോലി ചെയ്തത്. അതൊക്കെ എനിക്കറിയാടോ, മനോഹർ പരിഹസിക്കുകയാണ്. അപ്പോഴേക്കും സരയു മുകളിൽ നിന്ന് ഇറങ്ങി വരുന്നുണ്ടായിരുന്നു. സ്നേഹത്തോടെ വന്നിട്ട് സരയു സംസാരിക്കുന്നുണ്ട്. മനുവേട്ടാ. എന്താ മോളു? മനുവേട്ടൻ്റെ ബിസിനസ് മീറ്റിങ്ങുകളൊക്കെ കഴിഞ്ഞോ മനുവേട്ടാ? ഇല്ല മോളു, കുറച്ച് ദിവസം കൂടി തിരക്കുകൾ ഉണ്ടാവും. മനുവേട്ടൻ ഇവിടെ ഇല്ലാത്തത് കൊണ്ട് ഭയങ്കര മൂഡ് ഓഫാ, സരയും പറയുന്നുണ്ട്. അയ്യോ. അപ്പോൾ സരയു പറയാണ്, എന്തിനാ വീട്ടിലോട്ടേക്ക് വരുമ്പോൾ എൻ്റെ അച്ഛനുമായിട്ട് സംസാരിക്കാൻ നിൽക്കുന്നത്? വീണ്ടും കഴുത്തിന് പിടിച്ച് ഞെക്കാനാണോ? രോഗം ഒരിക്കലും ഒരു കുറ്റമല്ല മോളു, അവരെ ഒരിക്കലും മാറ്റി നിർത്തരുത്, മനോഹർ സ്നേഹത്തോടെ പറയാണ്. അപ്പം രാഹുൽ ഇങ്ങനെ ദേഷ്യത്തോടെ നോക്കുന്നുണ്ട്. അത് കണ്ടിട്ട് സരയു പറയാ, ദേ ആ നോട്ടം കണ്ടില്ലേ, ഇവരുടെ സംസാരമൊക്കെ കേട്ടിട്ടാണ് ഷാരി അങ്ങോട്ടേക്ക് വരുന്നത്. അപ്പം ഷാരി പറയുന്നുണ്ട്, പതിനാല് നിമിഷം സൂക്ഷിച്ചു നോക്കിയോ, ഇങ്ങനെയുടെ കണ്ണ് കുത്തിപ്പൊട്ടിക്കണം മോളെ. അപ്പം മനോഹർ പറയാണ്, രോഗം വന്ന ചികിത്സയാണ് കൊടുക്കേണ്ടത്, അല്ലാതെ അതിനെ ദ്രോഹിക്കുകയല്ല വേണ്ടതമ്മേ. ഹോ, എത്ര നല്ല മരുമോൻ. രാഹുൽ കളിയാക്കുമ്പോൾ ഷാരി പറയുന്നുണ്ട്, എന്താ ഒരു പരിഹാസം, അത്രയും നല്ല മരുമോൻ തന്നെയാ. ഇവിടെ കൊള്ളരുതാത്തൊരു പാഴ്വസ്തുവായിട്ടുണ്ടെങ്കിൽ അത് മരുമോൻ്റെ അമ്മായിയച്ഛൻ മാത്രാ. അടങ്ങി ഒതുങ്ങി അവിടെ ഇരുന്നോണം. ഷാരി അയാൾക്ക് നേരെ തട്ടിക്കയറുന്ന കണ്ടപ്പോൾ മനോഹർ അത് എൻജോയ് ചെയ്യുന്നുണ്ട്. അതിനുശേഷം അയാളുടെ മുന്നിൽ വെച്ച് തന്നെ സരയുവിനെ സ്നേഹത്തോടെ വിളിച്ച് മുകളിലേക്ക് കയറ്റിക്കൊണ്ട് പോവാണ്. അതിനുശേഷം ഷാരിയോട് അയാൾ പറയുന്നുണ്ട്, ഇപ്പോഴത്തെ നിന്റെ നോട്ടം എന്നെ വല്ലാതെ ഭയപ്പെടുത്തുന്നുണ്ട് ഷാരി. ഞാൻ നോക്കുന്നല്ലേ ഉള്ളൂ, അല്ലാതെ കണ്ണുകുത്തി പൊട്ടിക്കുന്നൊന്നില്ലല്ലോ. ഷാരി തിരിച്ചു പറയാണ്, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, എൻ്റെ മരുമോനെ എപ്പോഴെങ്കിലും ഉപദ്രവിച്ചാ പിന്നെ ഞാൻ എങ്ങനെയാ പ്രതികരിക്കാന്ന് എനിക്ക് പോലും പറയാൻ പറ്റില്ല. അപ്പോൾ രാഹുൽ തിരിച്ചു പറയുന്നുണ്ട്, ആ ശിവദാസൻ്റെ മോളെ കല്യാണമാണ്, അതിന് പോണ്ടേ? ഞാൻ എങ്ങോട്ടുമില്ല, നിങ്ങൾ ഒറ്റക്കങ്ങ് പോയാൽ മതി. അതവൻ്റെ ഭാഗ്യം, നമ്മുടെ മരുമോൻ്റെ. രാഹുൽ പറയാണ്, മനസ്സിലായില്ല നിങ്ങൾ എന്താ ഉദ്ദേശിച്ചത്? അതെങ്ങനെയാ അവൻ്റെ ഭാഗ്യമാവുന്നത്? അല്ല, നിങ്ങൾ കല്യാണത്തിന് പോയില്ലെങ്കിൽ നിങ്ങൾ അവൻ്റെ അടുത്ത് തന്നെ കാണുമല്ലോ, പക്ഷെ അവൻ നിങ്ങളുടെ അടുത്തുണ്ടാവാൻ ചാൻസ് ഇല്ല. ഷാരിക്ക് അയാൾ പറയുന്നൊന്നും മനസ്സിലാവുന്നില്ല. ഓ, തലയ്ക്ക് വെളിവില്ലാതെ വീണ്ടും ഓരോന്ന് പിച്ചും പേയും പറയാൻ തുടങ്ങി. ഒന്ന് വായി മൂടിക്കെട്ടി മിണ്ടാതിരിക്കാൻ പറ്റുമോ? ഓ, ഇന്ന് സമയത്തിന് ഭക്ഷണം കിട്ടിയിട്ടില്ലല്ലോ, അതുകൊണ്ടായിരിക്കും. എനിക്ക് സമയത്തിന് ഭക്ഷണവും വെള്ളമൊന്നും വേണമെന്നില്ല. ഭക്ഷണമൊന്നും കിട്ടാതെ എത്രയും പെട്ടെന്ന് മുകളിലോട്ടൊന്ന് പോണേന്നാ ഞാൻ ആഗ്രഹിച്ചുകൊണ്ടിരിക്കുന്നത്, രാഹുൽ പറയാണ്. അപ്പം ശാരി പരിഹസിക്കുന്നുണ്ട്, അങ്ങനെ പെട്ടെന്നൊന്നും നിങ്ങൾ മുകളിലോട്ടേക്ക് പോവത്തില്ലടോ. നിങ്ങൾ ചെയ്തു കൂട്ടിയ പാപങ്ങൾ ഒരുപാടാ, അതിനൊക്കെ നരകിച്ചിട്ടേ നിങ്ങൾ ഇവിടുന്ന് പോവത്തുള്ളൂ. രാഹുലിന് നല്ല സംശയമുണ്ട് ശാരിയുടെ സംസാരം കേട്ടപ്പോൾ. ശാരി പറയുന്നുണ്ട്, ഇത് രാമായണ മാസാ, അതുകൊണ്ട് ഞാൻ നന്നായിട്ട് പ്രാർത്ഥിക്കുന്നുണ്ട്. താൻ നന്നാവാൻ വേണ്ടിയല്ല, മരിക്കാൻ വേണ്ടി തന്നെയാ. ശാരിയുടെ ആ ഒരു പെരുമാറ്റം അയാളെ വല്ലാതെ ടെൻഷൻ അടിപ്പിക്കുന്നുണ്ടായിരുന്നു. കിരണും കല്യാണിയും പുറത്തേക്ക് ഇറങ്ങിയതാണ് കാറിൽ. അതേപോലെ തന്നെ കുറച്ച് പിന്നാലെയായിട്ട് പ്രകാശനുണ്ടായിരുന്നു. കുറച്ച് കഴിഞ്ഞപ്പോഴാണ് അയാൾ കാണുന്നത് മുന്നിൽ കിരണിൻ്റെ കാറുള്ളത്. അപ്പം തന്നെ പ്രകാശൻ തീരുമാനിക്കുകയാണ് ഒരു പണി കൊടുക്കണം. അങ്ങനെ പ്രകാശൻ പെട്ടെന്ന് തന്നെ കാറ് സ്പീഡിൽ കൊണ്ടുപോയിട്ട് കിരണിൻ്റെ കാറിനെ ഓവർടേക്ക് ചെയ്തിട്ട് മുന്നിലായിട്ട് നിർത്തുകയാണ്. അപ്പോൾ കിരൺ ആരാന്ന് മനസ്സിലാവാത്തതുകൊണ്ട് തന്നെ ഏതാണ് അവൻ, ഇപ്പോൾ കാറ് തട്ടിയനെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ദേഷ്യത്തോടെ കാറിൽ നിന്ന് എഴുന്ന ഇറങ്ങി പുറത്തേക്ക് വരികയാണ്. ഒപ്പം തന്നെ കല്യാണിയും. പക്ഷേ ഓപ്പോസിറ്റ് കാറിൽ നിന്ന് ഇറങ്ങിയത് പ്രകാശനാണ്. രണ്ടുപേരും ശരിക്കും ഷോക്കായി പോകുന്നുണ്ട്. പ്രകാശനാണെങ്കിൽ സിനിമാ സ്റ്റൈലിൽ കാലുകൊണ്ടൊക്കെയാണ് ഡോറ് ലോക്ക് ചെയ്യുന്നത്. എന്നിട്ടൊരു പരിഹാസത്തോടു കൂടി അവരുടെ അടുത്തേക്ക് വരികയാണ്. ഞാൻ തന്നെയാണെടാ പ്രകാശൻ. ഇത് നിന്റെ വണ്ടിയേക്കാളും ഒരു പടി മുന്നിൽ നിൽക്കുന്ന വണ്ടിയാ. അതുകൊണ്ട് ഓവർടേക്ക് ചെയ്യാനൊന്നും പ്രയാസമില്ല. ഒന്ന് ഒരു മെല്ലെ ഒന്ന് കാലമർത്തി കൊടുത്താൽ മതി, കയറി അങ്ങ് പോവും ജെറ്റ് പോലെ. അപ്പോൾ ദേഷ്യത്തോടെ കിരൺ പറയുന്നുണ്ട്, ഇപ്പോൾ വന്ന് തട്ടിയനല്ലോടോ, തട്ടിയാലും നിന്റെ വണ്ടിക്ക് എന്തെങ്കിലും കേടുപാട് സംഭവിക്കും, അല്ലാതെ എൻ്റെ വണ്ടിക്കൊന്നും പറ്റില്ല. ഇനി എന്തെങ്കിലും പറ്റിയാലും ഇൻഷുറൻസ് ഉണ്ട്. അപ്പോൾ കല്യാണി പരിഹാസത്തോട് ചോദിക്കുകയാണ്, ഇത് എവിടുന്ന് മോഷ്ടിച്ചതാ? അത് പ്രകാശന് തീരെ പിടിച്ചിട്ടില്ല. മോഷ്ടിക്കുന്നതേ നിന്റെ കുലത്തൊഴിൽ. ഇപ്പോഴേ ഇതുപോലുള്ള മുന്തിയ കാറുകളിലാണ് പ്രകാശൻ സഞ്ചരിക്കുന്നത്. അപ്പോൾ കിരൺ പറയുന്നുണ്ട്, ഈ കാറിൻ്റെ മുതലാളിയായിരിക്കും ഇപ്പം നിങ്ങൾക്ക് ശമ്പളം തരുന്നത്. കാറ് കൊണ്ടുപോയി തട്ടിച്ചാലേ അതിനുള്ള കോമ്പൻസേഷൻ കൊടുക്കാനൊന്നും തൻ്റെ കയ്യിൽ പൈസ തികയില്ല. അതൊക്കെ പണ്ടടാ പ്രകാശനെ, ഇപ്പോൾ വലിയ മുതലാളിയാ. ഇനിയൊരു സന്തോഷ വാർത്ത കൂടെ പറയട്ടെ, എൻ്റെ മോൻ ജയിലിൽ നിന്ന് ഇറങ്ങാൻ പോവാടാ. അതിനുവേണ്ടി കോടികളോ ലക്ഷങ്ങളോ മുടക്കാനുള്ള കപ്പാസിറ്റി ഇന്ന് എൻ്റെ കയ്യിലുണ്ട്. കിരണും കല്യാണിക്കും അയാളുടെ മാറ്റം തീരെ മനസ്സിലാവുന്നില്ല. അവർ രണ്ടുപേരും പരസ്പരം മുഖത്തോട് മുഖം നോക്കും. പ്രകാശൻ വീണ്ടും വെല്ലുവിളിക്കുകയാണ്, ഇനി നീയൊന്നും കോടതിയിൽ പോയി വാദിച്ചാലും ഒരു ചുക്കും നടക്കില്ല. പിന്നൊരു വരക്കമുണ്ട് ഞാനും എൻ്റെ മോനും കൂടി ഈ നാടും നഗരമൊക്കെ പിടിച്ചടക്കാൻ. പ്രകാശം ഭയങ്കരമായിട്ട് വെല്ലുവിളിക്കുകയാണ്. അപ്പം കല്യാണിയും വിട്ടുകൊടുക്കുന്നില്ല. നാടും നഗരമൊക്കെ പൊളിച്ചടുക്കിയാൽ മതി, അല്ലാതെ മാനോ മര്യാദയ്ക്ക് ജീവിക്കുന്ന വീട്ടുകളിൽ പോയി അവിടുത്തെ ചെറുപ്പക്കാരെ തല തല്ലി പൊളിക്കുകയല്ല. അപ്പോൾ പ്രകാശ് അവിടെ തല താഴ്ത്തുകയാണ്. എന്നിട്ട് വെല്ലുവിളിക്കുന്നുണ്ട്, അങ്ങനെ മോഷ്ടിച്ച് ജീവിക്കേണ്ട ഗതികേടൊന്നും ഇനി എൻ്റെ മോനിക്കില്ലടി. അപ്പോൾ കിരണും വിട്ടുകൊടുക്കുന്നില്ല. എന്തായാലും അവൻ കള്ളനും ജയിൽ പുള്ളിയൊക്കെയാണ് നിങ്ങളുടെ രാജകുമാരൻ. അതുകൊണ്ട് ഈ നാട്ടിലുള്ളവരൊക്കെ അവനെ ഇനി അങ്ങനെ തന്നെ കാണുള്ളൂ. എങ്കിൽ എനിക്കേട്ടോ അവൻ്റെ ജാതകം മാറാൻ പോവാ. എൻ്റെ ജാതകം മാറി, എൻ്റെ അമ്മയുടെയും. ഇനി നിന്റെയൊക്കെ കമ്പനി പൂട്ടിക്കാനുള്ള പണം എൻ്റെ കയ്യിൽ വരും. കാണണോ നിനക്കൊക്കെ?
അപ്പം കിരൺ കളിയാക്കിക്കൊണ്ട് ചോദിക്കുന്നുണ്ട്, കല്യാണി ഈ അടുത്ത കാലത്തൊരു ബമ്പർ ലോട്ടറി അടിച്ചായിരുന്നല്ലോ, അത് ഇയാൾക്കൊന്നും അല്ലല്ലോ അല്ലേ? അപ്പൊ പ്രകാശൻ പറയാണ്, അയ്യോ തമാശിച്ചതാണോ, ആർക്ക് വേണടാ ലോട്ടറി, കോടികളാ വരാൻ പോകുന്നത്, കോടികൾ. ഇന്ന് ഞാൻ ഈ കാറിൽ യാത്ര ചെയ്യുന്നു, നാളെ ഇതിനേക്കാളും മുന്തിയ കാറിലായിരിക്കും വരാൻ പോകുന്നത്. അന്ന് റോഡിൽ നിന്റെ കാറെങ്ങാൻ കണ്ടാ ഞാൻ സ്പീഡിൽ പറന്നു വന്ന് അതിനേക്കാളും മുന്നിലെത്തും. അന്ന് അസൂയപ്പെട്ടിട്ടൊന്നും കാര്യമില്ല. പറക്കാൻ പോകുന്നൊരു കാറുമായിട്ടായിരിക്കൂടെ ഇനി ഞാൻ വരാൻ പോകുന്നത്. അത് കഴിഞ്ഞ് കൂളിംഗ് ഗ്ലാസ് എടുത്ത് അവർക്ക് മുന്നിൽ നിന്ന് കണ്ണിൽ വെക്കുകയാണ്. നല്ല ചൂടാ, അതുകൊണ്ട് ഗ്ലാസ് വെക്കാം. എന്നിട്ട് അഹങ്കാരത്തോടെ വന്ന് കല്യാണിയോട് പറയാണ്, പോട്ടേടി തൊഴുത്തിൽ പിറന്ന സന്തതി. എന്നിട്ട് കിരണിനോട് പറയുന്നുണ്ട്, പോട്ടേടാ പാവം പാൽക്കാരിയെ കല്യാണം കഴിച്ച മണ്ട. പ്രകാശൻ അഹങ്കാരത്തോടെ പോകുമ്പോൾ കിരൺ കല്യാണിയോട് പറയുന്നുണ്ട്, പറക്കണ കാറ്, ആ പഴഞ്ചൊല്ല് എത്ര സത്യ അല്ലേ, അല്പൻ ഐശ്വര്യം വന്നാ. അപ്പൊ പ്രകാശൻ ബാക്കി പറയാ, ഐശ്വര്യം വന്നത് എനിക്ക് തന്നെയാടാ, അല്പത്തരം കാണിക്കുന്നത് നീ, എടുത്തോണ്ട് പോടാ നിന്റെ പാട്ട വണ്ടി. എന്നിട്ട് അഹങ്കാരത്തോടെ അവിടുന്ന് കാറും എടുത്തിട്ട് പോവുകയാണ്. കല്യാണിക്കും കിരണിനും നല്ല സംശയമുണ്ട്. അതേസമയം വലിയ മുതലാളിയുടെ ഭാവത്തിൽ വന്നിട്ട് കാർത്തിക ഫുഡ്സിലുള്ള ഓരോ അച്ചാറുകളൊക്കെ ടേസ്റ്റ് ചെയ്ത് നോക്കുകയാണ് ഭാനുമതി. ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് അവിടുത്തെ ജോലിക്കാരികളോട് പറയുന്നുണ്ട്, ഇതൊന്നും പോരെ കേട്ടോ, പൈസ വാങ്ങിക്കുന്നതിൽ ഒരു കുറവുമില്ലല്ലോ, പിന്നെ കുറച്ചുകൂടെ ആത്മാർത്ഥത കാണിച്ചാൽ എന്താ? അത് കേട്ടുകൊണ്ടാണ് കാർത്തിക അങ്ങോട്ടേക്ക് വരുന്നത്. എങ്ങനെയുണ്ട് കാർത്തിക ചോദിക്കുകയാണ്. ആരും ഒരു ചുറുചുറുക്ക് കാണിക്കുന്നില്ല, ആർക്കാനും വേണ്ടി ഓക്കാനിക്കുന്നത് പോലെയാണ് ഓരോരുത്തരും പണി ചെയ്യുന്നത്. പിന്നെ ഞാനിവിടെ ഉള്ളതുകൊണ്ട് ഒന്നിൻ്റെയും കള്ളപ്പണി നടക്കില്ല. എല്ലാ ഐറ്റവും അമ്മുമ്മ ടേസ്റ്റ് ചെയ്തിട്ടേ പാക്ക് ചെയ്യാൻ പാടുള്ളൂ, അമ്മുമ്മ ഒക്കെ പറഞ്ഞാൽ പിന്നെ കുഴപ്പമില്ല, കാർത്തിക ജോലിക്കാരികളോട് പറയാണ്. മോള് വിഷമിക്കണ്ട, ഞാനിവിടെ ഉള്ളതുകൊണ്ട് ഇവരാരുടെയും കള്ളക്കളിയൊന്നും നടക്കില്ല. മാത്രമല്ല ഞാൻ ഈ ജോലികളൊക്കെ മുന്നേ തമിഴ്നാട്ടിൽ കുറച്ചു കാലം ഉണ്ടായപ്പോൾ ചെയ്തതാ. പിന്നെ ഇത്രയും ചേരുവകളൊന്നും ചേർക്കണ്ട, അങ്ങനെ ചേർത്താൽ പിന്നെ നമുക്ക് മെച്ചമൊന്നും കിട്ടത്തില്ല. അപ്പോൾ കാർത്തിക പറയുന്നുണ്ട്, തുടക്കത്തിൽ ഇത്തിരി നഷ്ടം വന്നാലും മാർക്കറ്റ് പിടിച്ചു പറ്റണം, എനിക്കത്രയേ ഉള്ളൂ. അയ്യോ അതൊക്കെ ശരിയായിക്കോളും, മോളൊന്ന് രുചിച്ചു നോക്കിയെന്ന് പറഞ്ഞിട്ട് അച്ചാർ എടുത്തിട്ട് കാർത്തിക കൊടുക്കുകയാണ്. അവളത് കഴിച്ചിട്ട് പറയുന്നുണ്ട്, സൂപ്പർ, കൊള്ളാം, ഞാനാ ഈ പരുവത്തിലാക്കിയത്. അപ്പോൾ കാർത്തിക സ്നേഹത്തോട് പറയുന്നുണ്ട്, അമ്മൂമ്മയ്ക്ക് കൂടുതൽ ബുദ്ധിമുട്ടില്ലാത്ത പണി തരണമെന്നായിരുന്നു എൻ്റെ ആഗ്രഹം. ഒരുപാട് നേരം ഇവിടെ നിൽക്കണമെന്നില്ല കേട്ടോ, കാലിന് വയ്യാത്തതല്ലേ, അപ്പോൾ ഓഫീസ് മുറിയിൽ പോയിട്ട് വിശ്രമിക്കാം, അവിടെ എ സി ഒക്കെ ഉണ്ട്. ഇനിയിപ്പോൾ കാലിന് വയ്യെങ്കിലും എൻ്റെ മോൾക്ക് വേണ്ടി എന്ത് ചെയ്യാനും ഞാൻ തയ്യാറാ. ഇവളുമാരൊന്നും ശരിയല്ല, മാസാമാസം കൈനീട്ടി ശമ്പളം വാങ്ങിക്കാൻ എല്ലാത്തിനും കൊള്ളാം. അപ്പോൾ കാർത്തിക വേഗം തന്നെ ചോദിക്കുന്നുണ്ട്, അപ്പോൾ ഈ ഭാഗം ഓക്കെ ആണല്ലോ? ഓ ഓക്കെയാണ്. അപ്പോൾ കാർത്തിക അവിടുന്ന് പോവാണ്. അതിനുശേഷം ഭാനുമതി ജോലിക്കാരികളോടായിട്ട് പറയുന്നുണ്ട്, പറഞ്ഞത് കേട്ടല്ലോ, എന്നെയാണ് കാര്യങ്ങൾ ഏൽപ്പിച്ചിരിക്കുന്നത്. നന്നായി കാര്യങ്ങൾ നടത്തിയില്ലെങ്കിൽ അച്ചാറ് വാരി ഞാൻ മോന്തയ്ക്ക് തേച്ച് തരും, പിന്നെ മോങ്ങിക്കൊണ്ട് പോവേണ്ടി വരും. അതിനുശേഷം ഭാനുമതി സ്വയം ചിന്തിക്കുകയാണ്, വയസ്സാം കാലത്ത് കയറി വന്ന ഭാഗ്യമേ, ഇതൊക്കെ ഞാൻ സ്വപ്നത്തിൽ വിചാരിച്ചതാണോ? അവർ ശരിക്കും ഒരു രാജ്ഞിയെ പോലെ അവിടെയുള്ള ജോലിക്കാരികളെയൊക്കെ ഭരിക്കുകയാണ്. അവിടെയാണ് ഇന്നത്തെ എപ്പിസോഡ് വൈൻഡപ്പ് ചെയ്യുന്നത്.